മുടികൊഴിച്ചിൽ പ്രായഭേദമന്യേ എല്ലാവരെയും വളരെയധികം വിഷമിപ്പിക്കുന്ന കാര്യങ്ങളിലൊന്നാണ്. ഇതിന് പലവിധ കാരണങ്ങളുണ്ട്. നമ്മളെ സ്ട്രെസ് ഉണ്ട്, ടെൻഷൻ, അതുപോലെ ആഹാര രീതികളിൽ വന്ന മാറ്റം, കാലാവസ്ഥയിൽ വന്ന വ്യതിയാനം, ഇങ്ങനെ നിരവധി കാരണങ്ങളാണ് മുടികൊഴിച്ചിലിനെ സാധാരണയായി കണ്ടുവരുന്നത്. ഇവിടെ നമ്മുടെ അടുത്തേക്ക് കൺസൾട്ടേഷനായി വരുന്ന ആൾക്കാരെ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത്, പേഷ്യന്റിനെ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഇതുപോലെയുള്ള പല കാര്യങ്ങളും അവരിലുള്ളതായിട്ട് കണ്ടുവരുന്നുണ്ട്. പ്രധാനമായിട്ടും ടെൻഷൻ, സ്ട്രെസ് പോലുള്ള കാര്യങ്ങൾ, കാലാവസ്ഥയിൽ വന്ന മാറ്റങ്ങൾ, വെള്ളം മാറി ഉപയോഗിക്കുന്നതുകൊണ്ടുണ്ടായ പ്രശ്നങ്ങൾ, ഇവയൊക്കെ ഇതിന് കാരണങ്ങളായിട്ട് കണ്ടുവരുന്നുണ്ട്. നമ്മുടെ മാറിയ ജീവിത സാഹചര്യത്തിൽ ഇതൊന്നും നമുക്ക് പൂർണ്ണമായി ഒഴിവാക്കി നിർത്തുകയോ മാറ്റി നിർത്തുകയോ ചെയ്യാൻ സാധിക്കുന്നതല്ല. പലപ്പോഴും ജോലി സംബന്ധമായി പല സ്ഥലത്ത് യാത്ര ചെയ്യേണ്ടതായിട്ടും മറ്റു പല കാര്യങ്ങളൊക്കെ ഉള്ളതും ഒക്കെ ഇതിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. ഇതിനെ എഫക്റ്റീവായിട്ട് എങ്ങനെ മാനേജ് ചെയ്യാമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നിടത്താണ് നമുക്കതിന്റെ വളരെ കൃത്യമായ രീതിയിലുള്ള റിസൾട്ട് കിട്ടുന്നത്. വളരെ എഫക്റ്റീവായിട്ട് ഇതിനെ മാനേജ് ചെയ്യാൻ സാധിക്കുന്നതാണെന്നുള്ളൊരു അറിവ് നമുക്ക് ആദ്യം ഉണ്ടാവേണ്ടതാണ്. പൂർണ്ണമായും ആയുർവേദത്തിൽ നമുക്ക് മുടി കൊഴിച്ചിൽ മാറ്റാനും പൂർണ്ണമായിട്ട് മുടി കൊഴിച്ചിലിനെ നിയന്ത്രിക്കാനും അതോടൊപ്പം തന്നെ പുതിയ മുടിയിഴകൾ വളരാനും സഹായിക്കും. പലപ്പോഴും നമുക്ക് മുടി കൊഴിച്ചിലിനോടൊപ്പം തന്നെ പുതിയ മുടി വളരാത്തതാണ് എല്ലാവരെയും വിഷമിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്. പുതിയ മുടിയിഴകൾ ശക്തമായി വളരാൻ സഹായിക്കുന്നതിലൂടെ മുടി കൊഴിച്ചിൽ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇതിനെ എഫക്റ്റീവായിട്ട് നേരിടാൻ സാധിക്കും. നമ്മുടെ ട്രീറ്റ്മെന്റിലേക്ക് നമ്മളിവിടേക്ക് വരുന്ന, നമ്മളുടെ അടുത്തേക്ക് കൺസൾട്ടേഷനായി വരുന്ന പേഷ്യൻസിനെ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഇവരിലൊക്കെ ഉണ്ടായ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി എഫക്റ്റീവായിട്ടുള്ള ഒരു സൊല്യൂഷൻ ഇതിനു വേണ്ടിയിട്ട് മുടി കൊഴിച്ചിൽ മാറാനും അതുപോലെ പുതിയ മുടിയിഴകൾ വളരാനും സഹായിക്കുന്ന രീതിയിലുള്ള ഒരു ട്രീറ്റ്മെന്റ് ഞങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ മാസം നമ്മൾ തുടരുകയാണെങ്കിൽ വളരെ ഫലപ്രദമായി മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാനും അതോടൊപ്പം തന്നെ അതിലുപരി ഏറ്റവും നന്നായി മുടി വളരാൻ നമുക്ക് സഹായിക്കുകയും ചെയ്യുന്ന രീതിയിൽ ഉള്ള കാര്യങ്ങൾ നമുക്കിവിടെ ചെയ്യാൻ പറ്റും. മുടി കൊഴിച്ചിൽ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ ഒട്ടും വെച്ച് വൈകിക്കാതെ ഇതോടൊപ്പം കാണുന്ന നമ്പറിൽ ഞങ്ങളെ കണക്ട് ചെയ്യുകയാണെങ്കിൽ വളരെ കൃത്യവും ഉറപ്പുള്ളതുമായ ഒരു സൊല്യൂഷൻ നൽകാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്നുള്ള കാര്യം പറഞ്ഞുകൊള്ളട്ടെ.